ഇത് കസ്റ്റമർ കൊണ്ടുവന്ന ഒരു ടോപ്പായിരുന്നു. അപ്പോൾ ഇതിന് അവർക്ക് ലെങ്ത്ത് കുറവായതുകൊണ്ട് ഒരു പീസ് വെച്ചിട്ട് ലെങ്ത്ത് കൂട്ടണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുതന്നാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിക്ക് പാൻറ്റ് യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് പാൻറ്റ് യൂസ് ചെയ്യണത് ഇഷ്ടമില്ലാതെ പറഞ്ഞു. അപ്പോൾ അതിന് ഈ ഒരു പീസ് വെച്ചിട്ടാണ് ലെങ്ത്ത് കൂട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ അളന്നു. അപ്പോൾ അത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് അൻപത്തിനാല് ഇഞ്ച് ലെങ്ത്ത് തന്നെയെങ്കിലും വേണം. അപ്പോൾ ആ ഒരു കുറവിനാണ് ഈ ഒരു പീസ് വെച്ചിട്ട് ചെയ്യേണ്ടത് നമുക്ക്. അപ്പോൾ അത് അളന്ന് നോക്കുമ്പോൾ നാൽപ്പത്തേഴ് ഇഞ്ചാണുള്ളത്. അപ്പോൾ അതിൽ കൂടെ ഞാൻ ഒരു ഏഴ് ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് എട്ടര ഇഞ്ചിൽ ഇതേപോലത്തെ പീസിനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുത്തു. അവർ ഈ പീസ് കൊണ്ടുവന്നപ്പോൾ ഞാൻ ആദ്യക്ക് വെച്ചാൽ ഭംഗി ഉണ്ടാവുമോ എന്ന് ഡൗട്ട്. ഞാൻ അവിടുത്തെ ചോദിച്ചു, ഇത് വെച്ചാൽ ഭംഗി ഉണ്ടാകുമോ പറഞ്ഞപ്പോൾ അല്ല കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾ വെച്ചോളൂ, എനിക്ക് ഞങ്ങൾക്ക് ലെങ്ത്ത് മാത്രം കൂടി കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരുടെ തൃപ്തി അതല്ല നമ്മളും തൃപ്തി. നമ്മളെ സൈഡിൽ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ഉള്ളത്, അവർക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത്. ഇതാ അവരെന്നെ എടുത്ത് തന്നുകൊണ്ട് നമുക്ക് ആ ഒരു കൺഫ്യൂഷനില്ല. പിന്നെ അതുപോലെ തന്നെ പ്ലേറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആ ഒരു ഒരു ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഭാഗത്ത് മാത്രം വെച്ചിട്ട് പിന്നെ ഈ നമ്മൾ പ്ലേറ്റ് എടുത്ത ആ എക്സ്ട്രാ പീസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ട് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിചാരിച്ച പോലെയൊന്നുമല്ല, കാണാൻ ഭംഗിയുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതിലേതാണ് ഈ ഒരു വൈറ്റ് പീസ് വെച്ചിട്ട് ഭംഗിയുണ്ടോ ഇല്ലയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിലേക്ക് അവരൊരു വൈറ്റ് ഇന്നറും കൂടെ എടുത്തിട്ടുണ്ട്.